ലോകം ചാരകൂമ്പാരമാകും, ഭൂമി രണ്ടായി പിളരും, നിന്ന നിൽപ്പിൽ കത്തിയമരും. ഹിരോഷിമയേക്കാൾ 3333 മടങ്ങ് ശക്തം. അതെ, അത് തന്നെയാണ് സർ ബോംബ എന്ന പേടി സ്വപ്നം. പറഞ്ഞു വരുന്നത് ലോകത്തെ ഞൊടിയിടയിൽ ഭസ്മമാക്കാൻ കഴിയുന്ന ബോംബുകളുടെ തന്നെ രാജാവ് എന്നറിയപ്പെടുന്ന സർ ബോംബെയെ പറ്റിയാണ്. ലോകത്തിൽ ഒരു തവണ മാത്രം പരീക്ഷിച്ച, ഇനി ഒരിക്കലും പരീക്ഷിക്കാൻ സാധ്യതയില്ലാത്ത റഷ്യ വികസിപ്പിച്ചെടുത്ത ഒരു കൊടും കൊലയാളി ബോംബിനെ പറ്റി. മനുഷ്യരാശിക്ക് നാശം വിതച്ച അണുബോംബുകളുടെ കാര്യം പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഒക്കെ ഉണ്ടായ അണുബോംബ് ആക്രമണങ്ങളാണ്. അത് അണുബോംബുകളുടെ വിനാശകരമായ ശക്തിയെക്കുറിച്ച് ആദ്യമായി നമുക്ക് പറഞ്ഞു തന്നു. എന്നിരുന്നാലും ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉണ്ടായതിനേക്കാൾ 3000 മടങ്ങ് ശക്തിയുള്ള ഒരു ബോംബ് 1961 വികസിപ്പിച്ചെടുക്കുകയുണ്ടായി. അന്ന് USSR ആയിരുന്ന റഷ്യയാണ് ബോംബ് നിർമ്മിച്ചത്. അതിനെ സർ ബോംബ എന്നാണ് വിളിച്ചിരുന്നത്. 1961 ഒക്ടോബർ 30-നാണ് ബാരൻ സമുദ്രത്തിൽ ശീതയുദ്ധം നടന്നിരുന്ന സമയത്ത് സർ ബോംബ പരീക്ഷിച്ചത്. ഈ അണുബോംബിന്റെ വിനാശകരമായ ശക്തി കണക്കിലെടുത്ത ആണവ പരീക്ഷണത്തെ ഭൂമിയുടെ നാശത്തിന്റെ ആയുധമെന്ന് വിളിക്കപ്പെടുന്നു. ഏതാണ്ട് 50 മെഗാടൺ ശേഷിയുള്ള സ്ഫോടനമാണ് അന്ന് നടന്നത്. ഇതുവരെ നടന്നതിൽ വെച്ച ഏറ്റവും ശക്തമായ മനുഷ്യനിർമ്മിത സ്ഫോടകമായിരുന്നു അത്. ഏകദേശം 27 ടൺ ഭാരവും ഏകദേശം 8 മീറ്റർ നീളവും 2 മീറ്റർ വ്യാസവുമുള്ള ഒരു ബോംബായിരുന്നു സർ ബോംബ. ഇത് പരീക്ഷിച്ചത് വിജനമായ ദ്വീപായ നൊവായ സെംലയ്ക്ക് മുകളിലുള്ള മിത്യുഷിക്ക ബേയിലായിരുന്നു. ഏകദേശം 60 കിലോമീറ്റർ ഉയരത്തിലായിരിക്കുമ്പോഴാണ് ബോംബ് പൊട്ടിത്തെറിച്ചതെങ്കിലും ഇത് നാശത്തിന്റെ തോത് തെല്ലും കുറച്ചില്ല. സർ ബോംബ് പൊട്ടി 40 സെക്കൻഡുകൾക്കുള്ളിൽ ഭീമാകാരമായ തീഗോളവും കൂറ്റൻ പുകയും കൂണുപോലെ മുകളിലേക്ക് ഉയരുന്നതും റഷ്യ പുറത്തുവിട്ട വീഡിയോയിൽ കാണാം. 100 മൈലുകൾക്കപ്പുറത്ത് സ്ഥാപിച്ച ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങിയ പുകയ്ക്ക് 2,13,000 അടി ഉയരമുണ്ടായിരുന്നു. 6 ദശകത്തോളമായി സർ ബോംബിന്റെ വീഡിയോ ദൃശ്യങ്ങൾ റഷ്യ പുറത്തുവിടാതെ സൂക്ഷിക്കുകയായിരുന്നു. 57 മെഗാടൺ ബോംബ 64 കിലോമീറ്റർ വരെ ഉയരത്തിൽ കൂൺമേഘങ്ങൾ സൃഷ്ടിച്ചു. അത് 100 കിലോമീറ്ററോളം വ്യാപിച്ചു. പൊട്ടിത്തെറിയുടെ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ഏകദേശം 55 കിലോമീറ്റർ അകലെ ഉണ്ടായിരുന്ന സെവേർണി എന്ന ഗ്രാമം പൂർണ്ണമായും നശിച്ചു. 160 കിലോമീറ്റർ അകലെയുള്ള കെട്ടിടങ്ങൾ തകർന്നു. അമേരിക്കയ്ക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിക്കാൻ 7 വർഷം നീണ്ട പരിശ്രമത്തെ തുടർന്നാണ് സർ ബോംബ എന്ന പടിഞ്ഞാറൻ ലോകം വിശേഷിപ്പിച്ച ഇവാൻ എന്ന ബോംബ് സോവിയറ്റ് യൂണിയൻ വികസിപ്പിച്ചത്. അമേരിക്ക തെർമോ ന്യൂക്ലിയർ ബോംബ് പരീക്ഷിച്ചതിന് ബദലായി ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച അണുബോംബാണ് ഇവാൻ. ഇപ്പോൾ ആകെയുള്ളൊരു ആശ്വാസം എന്തെന്നാൽ സർ ബോംബ ഇപ്പോൾ ഉപയോഗത്തിലില്ല എന്നത് മാത്രമല്ല, ഇവയുടെ പ്രവർത്തനം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. കാരണം ഈ ബോംബിന്റെ സ്രഷ്ടാവായ സഖാറോവ് സർ ബോംബിന്റെ വ്യാപ്തി മനസ്സിലാക്കുകയും ആണവായുധങ്ങളുടെ പരീക്ഷണത്തിനും വികസനത്തിനുമെതിരെ തിരിയുകയും ചെയ്തു.
ന്യൂക്ലിയർ വ്യാപനത്തിനെതിരെ ശബ്ദമുയർത്തുന്നതിനിടയിൽ 1963-ൽ USSR, US, UK തുടങ്ങിയ രാജ്യങ്ങൾ ഒപ്പുവെച്ച ഭാഗിക പരീക്ഷണ നിരോധനത്തിനെ അദ്ദേഹം പിന്തുണച്ചു. അദ്ദേഹത്തിന്റെ ഈ ശ്രമങ്ങൾ കാരണം അദ്ദേഹത്തിന് 1975-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുകയുണ്ടായി.